സംസ്ഥാനത്തെ സഹകരണ സംഘങ്ങളും സഹകരണ ബാങ്കുകളും അവയുടെ ഫിക്സഡ് ഡെപ്പോസിറ്റുകൾക്ക്, അതായത് സ്ഥിര നിക്ഷേപങ്ങൾക്ക് നൽകുന്ന പലിശ നിരക്കുകൾ വർദ്ധിപ്പിച്ചു. വിശദാംശങ്ങൾക്കായി വീഡിയോ കാണുക. Dreamznet ഇലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെ സഹകരണ മേഖലയിൽ പുതിയൊരു നിക്ഷേപ സമാഹരണ യജ്ഞത്തിന് തുടക്കം കുറിക്കുകയാണ് കേരള സർക്കാർ. 45ാമത് നിക്ഷേപ സമാഹരണ യജ്ഞമാണ് ഇപ്പോൾ നടക്കുന്നത്. 2025 മാർച്ച് 5 മുതൽ 2025 ഏപ്രിൽ 3 വരെയാണ് നിക്ഷേപ സമാഹരണ യജ്ഞം സംഘടിപ്പിച്ചിട്ടുള്ളത്. 9,000 കോടി രൂപയുടെ പുതിയ നിക്ഷേപം സംസ്ഥാനത്തെ സഹകരണ മേഖലയിൽ സമാഹരിക്കുക എന്നതാണ് ഈ ഒരു നിക്ഷേപ സമാഹരണ യജ്ഞത്തിന്റെ ലക്ഷ്യം. ഇതിന്റെ ഭാഗമായി സഹകരണ സംഘങ്ങൾ, സഹകരണ ബാങ്കുകൾ എന്നിവയിലെ സ്ഥിര നിക്ഷേപങ്ങൾക്കുള്ള പലിശ നിരക്കുകളാണ് ഇപ്പോൾ സർക്കാർ വർദ്ധിപ്പിച്ചിരിക്കുന്നത്. എന്നാൽ പ്രത്യേകം ശ്രദ്ധിക്കുക, സേവിങ്സ് ബാങ്ക് നിക്ഷേപങ്ങൾക്കുള്ള പലിശ നിരക്കുകളിൽ മാറ്റം വരുത്തിയിട്ടില്ല. സഹകരണ സംഘങ്ങളിലെയും സഹകരണ ബാങ്കുകളിലെയും ചില നിശ്ചിത കാലാവധികൾക്കുള്ള നിക്ഷേപങ്ങളുടെ പലിശ നിരക്കാണ് ഇപ്പോൾ സർക്കാർ വർദ്ധിപ്പിച്ചിരിക്കുന്നത്. അതായത് എല്ലാ നിക്ഷേപ കാലാവധികളിലുമുള്ള സ്ഥിര നിക്ഷേപങ്ങളുടെ പലിശ നിരക്കുകൾ സർക്കാർ വർദ്ധിപ്പിച്ചിട്ടില്ല. തെരഞ്ഞെടുത്ത ചില നിക്ഷേപ കാലാവധികളിലെ സ്ഥിര നിക്ഷേപങ്ങൾക്ക് മാത്രമേ പലിശ നിരക്ക് വർദ്ധിപ്പിച്ചിട്ടുള്ളൂ. സഹകരണ സംഘങ്ങളിലും സഹകരണ ബാങ്കുകളിലും നിക്ഷേപം നടത്തുന്നതിനുള്ള ഒരു മാർഗനിർദ്ദേശമല്ല ഈ ഒരു വീഡിയോ. മറിച്ച് സഹകരണ മേഖലയിലെ സ്ഥിര നിക്ഷേപങ്ങൾക്കുള്ള പലിശ നിരക്കുകൾ പുതുക്കി നിശ്ചയിച്ചതിനെ കുറിച്ചാണ് ഈ വീഡിയോയിൽ വിശദീകരിക്കുന്നത്. നിങ്ങൾക്കറിയാവുന്ന പോലെ ചില സഹകരണ സംഘങ്ങളിലും ചില സഹകരണ ബാങ്കുകളിലും നിക്ഷേപം നടത്തിയിട്ടുള്ളവർക്ക് അവർ നിക്ഷേപിച്ച തുക പോലും തിരികെ ലഭിക്കാത്ത സാഹചര്യം പല സ്ഥലങ്ങളിലും ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട്. അത്തരം സംഘങ്ങളിലും ബാങ്കുകളിലുമൊക്കെ തന്നെ അവയുടെ ഭരണസമിതിയുടെ കെടുകാര്യസ്ഥത കൊണ്ടാണ് ഈ ഒരു അവസ്ഥ സംജാതമായിട്ടുള്ളത്. അതേസമയം മികച്ച രീതിയിൽ പ്രവർത്തിക്കുന്ന ഒട്ടേറെ സഹകരണ സംഘങ്ങളും സഹകരണ ബാങ്കുകളും കേരളത്തിൽ ഉണ്ടെന്നതാണ് മറ്റൊരു യാഥാർത്ഥ്യം. അതിനാൽ നിങ്ങളൊരു സഹകരണ സംഘത്തിലോ സഹകരണ ബാങ്കിലോ നിക്ഷേപം നടത്താൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഒരു സാമ്പത്തിക വിദഗ്ധന്റെ സഹായം തേടുകയോ അല്ലെങ്കിൽ മികച്ച സഹകരണ സംഘങ്ങളോ സഹകരണ ബാങ്കുകളോ നിങ്ങൾ സ്വയം കണ്ടെത്തി അവയിൽ നിക്ഷേപം നടത്തുകയാണ് വേണ്ടത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ 45ാമത് നിക്ഷേപ സമാഹരണ യജ്ഞത്തിന്റെ ഭാഗമായി ഇപ്പോൾ സഹകരണ സംഘങ്ങളുടെയും സഹകരണ ബാങ്കുകളുടെയും സ്ഥിര നിക്ഷേപങ്ങൾക്കുള്ള പലിശ നിരക്കുകൾ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. എല്ലാ കാലാവധിയിലുമുള്ള സ്ഥിര നിക്ഷേപങ്ങളുടെ പലിശ നിരക്കുകൾ സർക്കാർ വർദ്ധിപ്പിച്ചിട്ടില്ല. സ്ക്രീനിലെ ചാർട്ട് ശ്രദ്ധിക്കുക. ഏതൊക്കെ സഹകരണ സംഘങ്ങളുടെയും സഹകരണ ബാങ്കുകളുടെയും സ്ഥിര നിക്ഷേപങ്ങൾക്കുള്ള പലിശ നിരക്കുകളാണ് ഇപ്പോൾ വർദ്ധിപ്പിച്ചിട്ടുള്ളതെന്ന് നമുക്ക് നോക്കാം. സ്ക്രീനിലെ ചാർട്ടിൽ കാണിച്ചിട്ടുള്ള പോലെ സർവീസ് സഹകരണ ബാങ്കുകൾ, അർബൻ സഹകരണ സംഘങ്ങൾ, പ്രാഥമിക കാർഷിക ഗ്രാമവികസന ബാങ്കുകൾ, regional rural cooperative societies, employee സഹകരണ സംഘങ്ങൾ, അഗ്രികൾച്ചറൽ ഇംപ്രൂവ്മെന്റ് സഹകരണ സംഘങ്ങൾ, മിസല്ലേനിയസ് സഹകരണ സംഘങ്ങൾ എന്നിവ ഉൾപ്പെടെയുള്ള എല്ലാ പ്രാഥമിക സഹകരണ സംഘങ്ങളുടെയും പലിശ നിരക്കുകൾ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. 15 ദിവസം മുതൽ 45 ദിവസം വരെയുള്ള സ്ഥിര നിക്ഷേപങ്ങൾക്ക് 6% പലിശയാണ് നിലവിലുണ്ടായിരുന്നത്. അതിപ്പോൾ 6.25% വർദ്ധിപ്പിച്ചിട്ടുണ്ട്. മുതിർന്ന പൗരന്മാർക്ക് 0.5% പലിശ കൂടുതൽ ലഭിക്കുന്നതാണ്. അതിനാൽ മുതിർന്ന പൗരന്മാർക്ക് 6.75% നിരക്കിൽ പലിശ ലഭിക്കും. 46 ദിവസം മുതൽ 90 ദിവസം വരെയുള്ള സ്ഥിര നിക്ഷേപങ്ങൾക്ക് 6.5% നിലവിലുണ്ടായിരുന്ന പലിശ നിരക്ക്. അതിപ്പോൾ 6.75% വർദ്ധിപ്പിച്ചിട്ടുണ്ട്. മുതിർന്ന പൗരന്മാർക്ക് 0.5% പലിശ കൂടുതൽ ലഭിക്കുന്നതിനാൽ അവർക്ക് 7.25% നിരക്കിൽ പലിശ ലഭിക്കുന്നതാണ്.
91 ദിവസം മുതൽ 179 ദിവസം വരെയുള്ള സ്ഥിര നിക്ഷേപങ്ങൾക്ക് 7.25% നിലവിലുണ്ടായിരുന്ന പലിശ നിരക്ക്. ഈ ഒരു പലിശ നിരക്കിൽ സർക്കാർ മാറ്റം വരുത്തിയിട്ടില്ല. അത് 7.25% തന്നെ തുടരുന്നു. എന്നാൽ മുതിർന്ന പൗരന്മാർക്ക് 0.5% പലിശ കൂടുതൽ ലഭിക്കുമെന്നതിനാൽ അവർക്ക് 7.75% നിരക്കിൽ പലിശ ലഭിക്കുന്നതാണ്. 180 ദിവസം മുതൽ 364 ദിവസം വരെയുള്ള സ്ഥിര നിക്ഷേപങ്ങൾക്ക് 7.5% നിലവിലുണ്ടായിരുന്ന പലിശ നിരക്ക്. എന്നാൽ അതിപ്പോൾ 7.75% വർദ്ധിപ്പിച്ചിട്ടുണ്ട്. മുതിർന്ന പൗരന്മാർക്ക് 0.5% പലിശ കൂടുതൽ ലഭിക്കുമെന്നതിനാൽ അവർക്ക് 8.25% നിരക്കിൽ പലിശ ലഭിക്കും. ഒരു വർഷം മുതൽ 2 വർഷത്തിന് താഴെ വരെയുള്ള സ്ഥിര നിക്ഷേപങ്ങൾക്ക് 8.25% പലിശ നിരക്ക് നിലവിലുണ്ടായിരുന്നത്. എന്നാൽ അതിപ്പോൾ 8% കുറച്ചിട്ടുണ്ട്. ഇവിടെ 0.25% പലിശ കുറയ്ക്കുകയാണ് സർക്കാർ ചെയ്തിരിക്കുന്നത്. ഈ ഒരു കാലാവധിയിലെ നിക്ഷേപത്തിന് മാത്രമാണ് 0.25% പലിശ കുറച്ചിരിക്കുന്നത്. എന്നാൽ മുതിർന്ന പൗരന്മാർക്ക് 0.5% പലിശ കൂടുതൽ ലഭിക്കുമെന്നതിനാൽ അവർക്ക് 8.5% നിരക്കിൽ പലിശ ലഭിക്കുന്നതാണ്. 2 വർഷവും അതിനു മുകളിലുമുള്ള സ്ഥിര നിക്ഷേപങ്ങൾക്ക് 8% നിലവിലുണ്ടായിരുന്ന പലിശ നിരക്ക്. അതിലിപ്പോൾ സർക്കാർ മാറ്റം വരുത്തിയിട്ടില്ല. അത് 8% തന്നെ തുടരുന്നു. എങ്കിലും മുതിർന്ന പൗരന്മാർക്ക് 0.5% പലിശ കൂടുതൽ ലഭിക്കുമെന്നതിനാൽ 8.5% നിരക്കിൽ അവർക്ക് പലിശ നേടാൻ സാധിക്കും. നിക്ഷേപകർ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം ഇതാണ്. എല്ലാ കാലാവധികളിലുമുള്ള സ്ഥിര നിക്ഷേപങ്ങളുടെ പലിശ നിരക്ക് സർക്കാർ വർദ്ധിപ്പിച്ചിട്ടില്ല. ഈ ഒരു ചാർട്ടിൽ കാണിച്ചിട്ടുള്ള പോലെ 3 കാലാവധികളിലുള്ള നിക്ഷേപങ്ങളുടെ പലിശ നിരക്ക് മാത്രമാണ് വർദ്ധിപ്പിച്ചിട്ടുള്ളത്. എന്നാൽ 1 വർഷം മുതൽ 2 വർഷത്തിന് താഴെ വരെയുള്ള സ്ഥിര നിക്ഷേപങ്ങളുടെ പലിശ നിരക്കിൽ 0.25% പലിശ കുറയ്ക്കുകയാണ് ചെയ്തിട്ടുള്ളത്. മുതിർന്ന പൗരന്മാർ ഏത് നിക്ഷേപ കാലാവധിയിൽ നിക്ഷേപം നടത്തിയാലും അവർക്ക് 0.5% പലിശ കൂടുതൽ ലഭിക്കുന്നതാണ്. മുതിർന്ന പൗരന്മാർ ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഇതാണ്. 1 വർഷം മുതൽ 2 വർഷത്തിന് താഴെ വരെ സ്ഥിര നിക്ഷേപം നടത്തിയാലും അവർക്ക് 8.5% നിരക്കിൽ പലിശ ലഭിക്കും. ഇനി 2 വർഷത്തിന് മുകളിലേക്കുള്ള നിക്ഷേപം നടത്തിയാലും അവർക്ക് 8.5% നിരക്കിൽ പലിശ ലഭിക്കുന്നതാണ്. സംസ്ഥാനത്തെ സഹകരണ സംഘങ്ങളിലെയും സഹകരണ ബാങ്കുകളിലെയും സ്ഥിര നിക്ഷേപങ്ങൾക്കുള്ള പലിശ നിരക്കുകൾ വർദ്ധിപ്പിക്കുന്നതിനുള്ള പ്രധാനപ്പെട്ട കാരണം നിക്ഷേപ സമാഹരണ യജ്ഞമാണ്. നിക്ഷേപ സമാഹരണ യജ്ഞം 2025 മാർച്ച് 5 മുതൽ 2025 ഏപ്രിൽ 3 വരെയാണ് നടത്തപ്പെടുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് പലിശ നിരക്കുകൾ, സ്ഥിര നിക്ഷേപങ്ങൾക്കുള്ള പലിശ നിരക്കുകൾ ഇപ്പോൾ സർക്കാർ വർദ്ധിപ്പിച്ചത്. അതുകൊണ്ട് തന്നെ 2025 ഏപ്രിൽ 3-ന് ശേഷം ഈ ഒരു പുതുക്കിയ പലിശ നിരക്ക് നിലവിലുണ്ടാകുമോ, അതിൽ മാറ്റം വരുത്തുമോ എന്ന കാര്യം വ്യക്തമല്ല. മിക്കവാറും 2025 ഏപ്രിൽ 3-ന് ശേഷം പഴയ പലിശ നിരക്കുകളിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ മികച്ച സഹകരണ സംഘങ്ങളും സഹകരണ ബാങ്കുകളും കണ്ടെത്തി നിക്ഷേപം നടത്താൻ ആഗ്രഹിക്കുന്നവർക്ക് ഇത് വലിയൊരു നേട്ടമാണ്. ഇപ്പോഴുള്ള ഉയർന്ന പലിശ നിരക്കിൽ അവർക്ക് നിക്ഷേപം നടത്താൻ സാധിക്കും. കഴിഞ്ഞ ഫെബ്രുവരിയിൽ റിസർവ് ബാങ്ക് റിപ്പോ നിരക്കിൽ 0.25% കുറവ് വരുത്തിയതോടെ മിക്ക വാണിജ്യ ബാങ്കുകളും അവയുടെ ഫിക്സഡ് ഡെപ്പോസിറ്റുകൾക്കുള്ള പലിശ നിരക്കുകൾ 0.25% കുറവ് വരുത്തിയിട്ടുണ്ട്. സ്ഥിര നിക്ഷേപങ്ങൾക്കുള്ള പലിശ നിരക്കുകൾ ഇനിയും താഴേക്ക് പോകാനാണ് സാധ്യത. വിപണിയിലെ ഇപ്പോഴത്തെ പലിശ നിരക്ക് വെച്ച് നോക്കുകയാണെങ്കിൽ സംസ്ഥാനത്തെ സഹകരണ സംഘങ്ങളും സഹകരണ ബാങ്കുകളും ഒക്കെ തന്നെ അവയുടെ സ്ഥിര നിക്ഷേപങ്ങൾക്ക് ഉയർന്ന പലിശ നിരക്കാണ് ഇപ്പോൾ നൽകുന്നത്. സംസ്ഥാനത്തെ സഹകരണ മേഖലയിലെ നിക്ഷേപ സമാഹരണ യജ്ഞത്തിന്റെ ഭാഗമായി സ്ഥിര നിക്ഷേപങ്ങൾക്ക് നൽകുന്ന പലിശ നിരക്കിൽ വരുത്തിയിട്ടുള്ള മാറ്റത്തെക്കുറിച്ചിട്ടാണ് ഈ ഒരു വീഡിയോയിൽ വിശദീകരിച്ചത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Dreamznet ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.